നമസ്കാരം. ഒരു തരത്തിലുമുള്ള ഭീഷണികൾക്കും ഒത്തുതീർപ്പുകൾക്കും വഴങ്ങില്ല എന്നതാണ് ഫ്രാങ്ക്ഫർട്ടൻ അൽഗുമൈനെ സെയ്ദൂങ് എന്ന FAZ പത്രത്തിന്റെ പ്രത്യേകത. ഈ ജർമ്മൻ പത്രം ലോകത്തിലെ തന്നെ മികച്ച പത്രങ്ങളിൽ ഒന്നാണ്. നൂറുകണക്കിന് ഭീഷണികളെയും മാനനഷ്ട കേസുകളെയും അവർ അതിജീവിച്ചു. 2006-ൽ ഇസ്ലാമിനെ അപമാനിക്കുന്ന ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് ഈജിപ്തിൽ ഈ പത്രം നിരോധിച്ചിരുന്നു. 2008 ഫെബ്രുവരിയിൽ പ്രവാചകനെ ചിത്രീകരിക്കുന്ന കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ ഈ പത്രം വീണ്ടും ഈജിപ്തിൽ നിരോധിച്ചു. ലോകവ്യാപകമായി ഭീഷണിയും നേരിട്ടു. പക്ഷേ അവർ തിരുത്തിയില്ല, കുലുങ്ങിയില്ല. അങ്ങനെ ഒരു പത്രമാണിപ്പോൾ വീണ്ടും ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. US പ്രസിഡന്റും ക്ഷിപ്രകോപിയുമായ സാക്ഷാൽ ഡൊണാൾഡ് Trump 4 തവണ വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാൻ കൂട്ടാക്കാതെ പ്രതിഷേധിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധീരത പുറത്തു കൊണ്ടുവന്ന ആ വാർത്ത ഏവരെയും ഞെട്ടിപ്പിക്കുന്നതായി. ഈ ഒരൊറ്റ വാർത്ത കൊണ്ട് ഇന്ത്യയിലും അമേരിക്കയിലും ഒരുപോലെ ചർച്ചയാവുകയാണ് ഈ പത്രം. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് ഒറ്റയടിക്ക് 50% തീരുവ കൂട്ടിയ ട്രംപിന്റെ വിരട്ടലിന് Modi വഴങ്ങില്ലെന്നും റഷ്യ, ഇന്ത്യ, ചൈന എന്ന പുതിയ കൂട്ടായ്മയുടെ സാധ്യതയും ഈ വിഖ്യാത പത്രം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. US വിപണിയുടെ മേലുള്ള മറ്റു രാജ്യങ്ങളുടെ ആശ്രയത്വത്തെ ചൂഷണം ചെയ്യുന്ന ട്രംപിന്റെ പതിവ് സമീപനത്തെയാണ് Modi ചെറുത്തതെന്ന് പത്രം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക താൽപര്യങ്ങൾ അടിയറ വയ്ക്കാതെയാണ് ട്രംപിന്റെ ആദ്യ കാലയളവിൽ Modi സഹകരണാടിസ്ഥാനത്തിലുള്ള ബന്ധം നിലനിർത്തിയത്. തങ്ങൾക്ക് വഴങ്ങാനായി പലവട്ടം Trump പ്രേരിപ്പിച്ചതാണ് ഈ സാഹചര്യത്തിലെ അത്ഭുതകരമായ കാര്യമെന്നും ഈ പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാർത്ത ഇന്ത്യയോ അമേരിക്കയോ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അങ്ങനെ നിഷേധിക്കാൻ കഴിയുകയില്ല. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയുള്ള ദിനപത്രങ്ങളിൽ ഒന്നാണ് FAZ. ആഴത്തിലുള്ള രാഷ്ട്രീയ സാമൂഹിക വിശകലനങ്ങളാണ് പത്രത്തിന്റെ കാതൽ. അമേരിക്കക്കാർക്ക് എങ്ങനെയാണ് ന്യൂയോർക്ക് ടൈംസ്, അതുപോലെയാണ് ജർമ്മനിക്കാർക്ക് ഫ്രാങ്ക്ഫർട്ടൻ അൽഗുമൈനെ. ജർമ്മനിയുടെ പൊതുമനസാക്ഷിയെന്നാണ് എവിടേക്കും ചായാതെ സ്വതന്ത്രമായ എഡിറ്റോറിയൽ നയമുള്ള ഈ പത്രം വിശേഷിപ്പിക്കപ്പെടുന്നത്. വലിയ ചരിത്രമുള്ള ഒരു മാധ്യമമാണിത്. ഒരാൾ എഡിറ്ററായാൽ അത് തീരുമാനങ്ങളിൽ ഏകാധിപത്യം കൊണ്ടുവരുമെന്ന് ഭയന്ന് 4 എഡിറ്റർമാരുള്ള പത്രമാണിത്. ഇക്കിളി പൈകിളി വാർത്തകളിലൂടെ വായനക്കാരെ കൂട്ടുക എന്ന രീതി ലോകവ്യാപകമായി മാധ്യമലോകത്ത് ഉണ്ടായപ്പോഴും ഗൗരവമായ കണ്ടന്റിലൂടെ വളർന്ന വേറിട്ട കഥയാണ് ഈ പത്രത്തിന് പറയാനുള്ളത്. 1993-ലെ പത്രത്തിന്റെ സർക്കുലേഷൻ 3,91,013 കോപ്പികളായിരുന്നു. 2001-ൽ അത് 4,09,000 കോപ്പികളായി വർദ്ധിച്ചു. ഗൂഗിൾ യൂട്യൂബ് യുഗം തുടങ്ങിയ 2007-ൽ സർക്കുലേഷൻ 3,82,499 കോപ്പികളായി കുറഞ്ഞു. ഇന്നും TV ചാനലുകളും സോഷ്യൽ മീഡിയയും ഒക്കെ സജീവമായിട്ടും ഒരു പത്രം എന്ന നിലയിൽ ഫ്രാങ്ക്ഫർട്ടൻ അൽഗുമൈനെ പിടിച്ചു നിൽക്കുന്നു.
ലോകവ്യാപകമായി ദിനപത്രങ്ങൾ പൂട്ടിപ്പോവുകയോ ഓൺലൈൻ ഫോർമാറ്റിലേക്ക് മാറുകയോ ചെയ്ത സമയത്താണ് ഇതെന്ന് ഓർക്കണം. 2016-ൽ സർക്കുലേഷൻ 2,56,188 കോപ്പികളായിരുന്നു. ഇപ്പോഴും അത് നിലനിർത്തുന്നുണ്ട്. 2011-ലാണ് പത്രം അതിഗംഭീരമായ വികസനമുണ്ടാക്കിയത്. ജീവനക്കാരിൽ 40 വിദേശ ലേഖകരെ ഉൾപ്പെടുത്തി. ആ സമയത്ത് മൊത്തത്തിൽ 800-ലധികം ആളുകൾ ഫ്രാങ്ക്ഫർട്ടൻ അൽഖുമനയിൽ ജോലി ചെയ്തു. ഇപ്പോൾ പത്രത്തിന്റെ ഡിജിറ്റൽ വിഭാഗവും നന്നായി പോകുന്നുണ്ട്. ഒരു തരത്തിലുള്ള ഭീഷണികൾക്കും ഒത്തുതീർപ്പുകൾക്കും വഴങ്ങില്ല എന്നാണ് FAZന്റെ മറ്റൊരു പ്രത്യേകത. നൂറുകണക്കിന് ഭീഷണികളെയും മാനനഷ്ട കേസുകളെയും അവർ അതിജീവിച്ചു. 2006-ൽ ഇസ്ലാമിനെ അപമാനിക്കൂ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചുവെന്നാരോപിച്ച് ഈജിപ്തിലാണ് ഈ പത്രം നിരോധിച്ചത്.